Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂരാടം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസ ഫലങ്ങൾ. സാമ്പത്തിക ഉയർച്ച ലഭിക്കും. വീട് നിർമ്മാണം ആഗ്രഹിച്ച പോലെ പൂർത്തിയാകും. പൂരാടം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസത്തിലെ തുലാം വൃശ്ചിക മാസ ഫലപ്രകാരം പൂരാടം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസത്തിലെ തുലാം വൃശ്ചിക മാസ ഫലപ്രകാരം തുലാമാസത്തിൽ യാത്രകൾ പ്രതീക്ഷിച്ച നേട്ടങ്ങളോടെ പൂർത്തിയാക്കാൻ സാധിക്കുന്നത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. എഴുത്തുകാർക്കും പ്രസാധകർക്കും അംഗീകാരം ലഭിക്കുന്ന സമയം കൂടിയാണ്. സമൂഹത്തിലും വ്യാപാര രംഗത്തും പുതിയ ബന്ധങ്ങളും ഒപ്പം സാമ്പത്തിക ഉയർച്ചയും അതിനോട് ചേർന്ന ആഡംബരവും പ്രതീക്ഷിക്കാം. ജോലിക്കാരിൽ നിന്ന് നഷ്ടങ്ങൾ പ്രതീക്ഷിക്കണം. അപകട സാധ്യത ഉള്ളതിനാൽ ജാഗ്രത പാലിക്കുക. ഒടിവ്, ചതവ്, മറ്റ് ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം. ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ ഹോമം കഴിപ്പിക്കുക. വൃശ്ചിക മാസത്തിൽ ആഗ്രഹിച്ച പോലെ സ്വന്തം വീട് നിർമ്മാണം ആരംഭിക്കാനും നിലവിലുള്ളത് രൂപമാറ്റം വരുത്തുക തുടങ്ങിയ പ്രവൃത്തികൾ ആരംഭിക്കും. അനുഭവ സമ്പത്തുള്ളവരിൽ നിന്ന് മനസ്സറിഞ്ഞുള്ള സഹായം ലഭിക്കും. മാതാവിനും മാതൃ സഹോദരനും അസുഖങ്ങൾ വന്നുചേരും. വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണം നടക്കാൻ അവസരമുള്ള സമയമാണ്. മുൻകരുതലെടുക്കുക. ധനനഷ്ടം വരുത്തുന്ന സഹായികൾക്കെതിരെ നിയമ നടപടികൾ കൈക്കൊള്ളും. മാസാവസാനത്തോടെ ഗുണം നിറഞ്ഞ സമയത്തേക്ക് പ്രവേശിക്കും. ശിവക്ഷേത്ര ദർശനം കരുത്ത് വർദ്ധിക്കാൻ സഹായിക്കും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.